ശബരിമലയിൽ ഭക്തജന തിരക്ക് വീണ്ടും കൂടുകയാണ്. ആറ് മണിവരെ ദർശനം നടത്തിയത് ഇരുപതിനായിരത്തിലധികം പേരാണ്. അതിശക്തമായ മഴ പെയ്തതോടെ പമ്പ ഉൾപ്പെടെ പത്തനംതിട്ട ജില്ലയിലെ നദികളിലും കുളിക്കടവിലും തീർത്ഥാടകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴ ഇപ്പോഴും ഉണ്ട്. വൈ എസ് അഭിനന്ദ് ശബരിമല സന്നിധാനത്ത് നിന്ന് തത്സമയം ചേരുന്നു. അഭിനന്ദ്, ഇപ്പോൾ ശബരിമലയിൽ മഴ പെയ്യുന്നുണ്ടോ?
എസ് കെ എൻ, ഇപ്പോൾ മഴയ്ക്ക് നേരിയ ഒരു ശമനം ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീർത്ഥാടകരുടെ ഒഴുക്ക് ഇപ്പോൾ സന്നിധാനത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ മുതൽ അതായത് ശക്തമായ മഴയായിരുന്നു ഉച്ചവരെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഒരു ശമനം ഉണ്ടാകുന്നു. അങ്ങനെ വൈകുന്നേരം വീണ്ടും മഴ ആരംഭിക്കുന്നു. പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തീർത്ഥാടന തിരക്ക് പ്രതീക്ഷിച്ചിടത്ത് ഒരു തരത്തിലുള്ള തിരക്കും ഉണ്ടായിരുന്നില്ല. അറുപത്തയ്യായിരം ഭക്തർ മാത്രമാണ് ഇന്നലെ ദർശനം നടത്തിയത്. പക്ഷേ ഇന്ന് ഈ സമയമാകുമ്പോൾ ഒൻപത് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഭക്തജനങ്ങളാണ് ഇതുവരെ ദർശനം നടത്തിയിട്ടുള്ളത്. ആറായിരത്തി നാനൂറ്റി അൻപത്തിയാറ് സ്പോട്ട് ബുക്കിംഗ് സംവിധാനത്തിലൂടെയാണ് ദർശനം നടത്തിയിട്ടുള്ളത്. പ്രധാനമായും രണ്ട് നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ ശബരിമല ശബരിമലയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, എരുമേലി മുതൽ പമ്പ വരെയുള്ള പരമ്പരാഗത കാനനപ്പാതയിൽ കാൽനട യാത്രയ്ക്ക് അനുമതി ഇപ്പോൾ നൽകിയിട്ടില്ല. ഇടുക്കി ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ പമ്പയിൽ കുളിക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വനത്തിൽ അതിശക്തമായ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ പമ്പ ഉൾപ്പെടെയുള്ള പത്തനംതിട്ട ജില്ലയിലെ നദികളിൽ അയ്യപ്പ തീർത്ഥാടകർ, ശബരിമല സന്നിധാനത്തിനെത്തുന്നവർ ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശം കൂടി ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ ഭരണകൂടം ഭരണകൂടം പുറപ്പെടുവിച്ചിട്ടുണ്ട്. വരുമാനത്തിനും ചെറിയൊരു കുറവ് ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. കാരണം തീർത്ഥാടന തീർത്ഥാടനത്തിനെത്തുന്ന ആളുകളുടെ ഭക്തജനങ്ങളുടെ തിരക്ക് കുറഞ്ഞതോടുകൂടി വരുമാനത്തിനും ചെറിയൊരു കുറവ് ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇന്ന് അതിശക്തമായ മഴയിലും വലിയ രീതിയിലുള്ള തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. പ്രധാനമായും ഇന്നലെ എ ഡി ജി പി ഒരു കാര്യം പറഞ്ഞത്, വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്ന ഭക്തജനങ്ങൾ കുറച്ചുകൂടി
ആണ് ശബരിമലയിൽ വിവരങ്ങൾ നൽകിയത്.